ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ലൈഫ് ഡയറീസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ താമരശ്ശേരി ചുരത്തെക്കുറിച്ചും അതുപോലെ തന്നെ താമരശ്ശേരി ചുരം ഉണ്ടാക്കിയ karimdhandan എന്ന ആളെക്കുറിച്ചുമുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കോഴിക്കോട് സിറ്റിയിൽ നിന്ന് വരുമ്പോൾ കുന്നമംഗലം വഴി താമരശ്ശേരി എത്തി അവിടുന്ന് വീണ്ടും അടിവാരത്തെത്തുന്നതോടുകൂടി താമരശ്ശേരി ചുരം ആരംഭിക്കും. കോഴിക്കോട് സിറ്റിയിൽ നിന്നും ഏകദേശം നാൽപ്പത്തേഴ് കിലോമീറ്റർ ദൂരമാണ് താമരശ്ശേരി ചുരത്തിലേക്കുള്ളത്. പ്രകൃതിയുടെ അതിമനോഹരമായ കാഴ്ചകളാണ് താമരശ്ശേരി ചുരത്തിലൂടെയുള്ള മുഴുനീള യാത്രയിൽ നമുക്ക് ലഭ്യമാകുന്നത്. ഒരുപാട് തിങ്ങി നിറഞ്ഞിരിക്കുന്ന മരങ്ങളും കുരങ്ങന്മാരും അതുപോലെ തന്നെ മഞ്ഞു മൂടി പുതച്ചിരിക്കുന്ന ചുരവും കണ്ടുകൊണ്ടുള്ള ഒരു മനോഹരമായ യാത്ര. കേരളത്തിലെ കോഴിക്കോട് ജില്ലയിൽ പശ്ചിമഘട്ടത്തിന് കുറുകെ സ്ഥിതി ചെയ്യുന്ന ഒരു ചുരമാണ് താമരശ്ശേരി ചുരം. ഇത് എൻ എച്ച് എഴുന്നൂറ്റി അറുപത്തി ആറിന്റെ ഭാഗമാണ്. ഏകദേശം ഒമ്പത് ഹെയർപിന്നുകളിലായി പന്ത്രണ്ട് കിലോമീറ്റർ ദൂരത്തിലാണ് താമരശ്ശേരി ചുരം നിൽക്കുന്നത്. കോഴിക്കോട് wayanad ജില്ലകളെ ബന്ധിപ്പിക്കുന്നതും താമരശ്ശേരി ചുരം തന്നെയാണ്. വെള്ളാനകളുടെ നാട് എന്ന ചിത്രത്തിൽ നമ്മുടെ കുതിരവട്ടം പപ്പുച്ചേട്ടൻ പറഞ്ഞ അതേ താമരശ്ശേരി ചുരം ഇത് തന്നെയാണ്. നമ്മുടെ താമരശ്ശേരി ചുരം എന്ന് പറഞ്ഞ് പപ്പുച്ചേട്ടൻ കേരളക്കരയെ മുഴുവൻ ചിരിപ്പിച്ചപ്പോൾ അതിന് കാരണഭൂതനായ പന്ത്രണ്ട് കിലോമീറ്റർ നീളമുള്ള ഒൻപത് ഹെയർപിൻ വളവുകളായി കിടക്കുന്ന ആ മലമ്പാതയിൽ പുതഞ്ഞു കിടക്കുന്ന ഒരു വഞ്ചനയുടെ കഥ ഇന്നും പലർക്കും അറിയില്ല. ബ്രിട്ടീഷുകാരുടെ ബുദ്ധിയിൽ തെളിഞ്ഞ ഈ ചരിത്രപാതയുടെ പൂർത്തീകരണത്തിന് സ്വന്തം ജീവൻ നൽകിയ karimdhandan എന്ന ഒരു ആദിവാസി യുവാവിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അദ്ദേഹത്തിനെ കുറിച്ച് അറിയാത്ത ഒരുപാട് ആളുകൾ ഇന്നും നമ്മുടെ കേരളത്തിലുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി അൻപത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വരെയുള്ള കാലഘട്ടത്തിലാണ് karimdhandan ജീവിച്ചിരുന്നതായി കരുതപ്പെടുന്നത്. വയനാടൻ അടിവാരത്തുള്ള ചിപ്പിലിത്തോട് ഭാഗത്ത് പണിയൻ എന്ന ആദിവാസി വിഭാഗത്തിന്റെ തലവനായിരുന്നു karimdhandan. കോഴിക്കോട് തമ്പടിച്ചിരുന്ന ബ്രിട്ടീഷുകാർക്ക് അതുവരെ അന്യമായ ഒന്നായിരുന്നു wayanad വഴി മൈസൂറിലേക്കുള്ള വഴി. സുഗന്ധവ്യഞ്ജനങ്ങളും മറ്റും സുലഭമായിരുന്ന വയനാടൻ കാടുകൾ കുറച്ചൊന്നുമല്ല ബ്രിട്ടീഷുകാരെ അന്ന് മോഹിപ്പിച്ചത്. അതിനുപരി ശ്രീരംഗപട്ടണത്തെ ടിപ്പുവിന്റെ സാമ്രാജ്യം കീഴടക്കാനുള്ള മാർഗമായാണ് അവർ ഈ പാതയെ നോക്കിക്കണ്ടത്. പക്ഷെ അതൊക്കെ അന്ന് അവരുടെ സ്വപ്നം മാത്രമായി തന്നെ നിലനിന്നു. ഇതിനുവേണ്ടി ഇറങ്ങിത്തിരിച്ച മുഴുവൻ ബ്രിട്ടീഷുകാരും വന്യമൃഗങ്ങൾക്ക് ഇരയായി തീരുകയായിരുന്നു. അന്ന് വയനാടൻ കുന്നുകളുടെ അടിവാരത്ത് ആട് മേച്ച് നടക്കുന്ന കരിന്തണ്ടനെ കണ്ടതോടുകൂടിയാണ് ഈ സ്വപ്നത്തിന്റെ യാഥാർത്ഥ്യത്തിലേക്കുള്ള വഴി തുറന്നത്. കാടിന്റെ ഓരോ മുക്കുമൂലയും അറിയാമായിരുന്ന കരിന്തണ്ടന്റെ സഹായത്തോടെ ഇംഗ്ലണ്ടിൽ നിന്നെത്തിയ എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ പാത തേടി മുന്നേറി. അടിവാരത്തിൽ നിന്നും ലക്കടിയിലേക്കുള്ള ആ എളുപ്പവഴി കണ്ടെത്തിയപ്പോൾ ബ്രിട്ടീഷ് സംഘത്തിന് സന്തോഷം അടക്കാനായില്ല. വയനാടൻ കാടിനെ അറിഞ്ഞ കരിന്തണ്ടന്റെ സഹായത്തോടെ പുതിയൊരു ചരിത്രപാത അവിടെ തുറക്കുകയായിരുന്നു. കാലങ്ങളായി പരിശ്രമിച്ച് തോൽവി മാത്രം രുചിച്ച സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ ഉടമകൾക്ക് ഒരു സാധാരണക്കാരനായ ആദിവാസിയുടെ സഹായത്തോടെ ദക്ഷിണേന്ത്യയിൽ പടയോട്ടം വ്യാപിക്കാനുള്ള താക്കോൽ പാത തുറന്നു കിട്ടിയത് അംഗീകരിക്കാനാകുമായിരുന്നില്ല.
മാത്രമല്ല, ഈ കണ്ടുപിടിച്ച പാത karinthandan മറ്റാർക്കെങ്കിലും കാട്ടിക്കൊടുത്താലോ എന്ന ചിന്തയും ബ്രിട്ടീഷുകാരെ അലട്ടി. ഒടുവിൽ അവർ karinthandan ഇനി ജീവിച്ചിരിക്കണ്ട എന്ന തീരുമാനത്തിലുമെത്തി. ശാരീരിക ബലത്തിന്റെ കാര്യത്തിൽ കരിന്തണ്ടന്റെ നേർക്ക് പോലും നിൽക്കാൻ സാധിക്കാത്ത വെള്ളക്കാർ അതിനുവേണ്ടി ഒരു ചതിയുടെ മാർഗം സ്വീകരിച്ചു. പണിയ വിഭാഗത്തിന്റെ തലവനായ karinthandan തന്റെ അധികാര സ്ഥാനത്തിന്റെ അടയാളമായി ഒരു വള ധരിക്കുമായിരുന്നു. മറ്റുള്ളവരിൽ നിന്നും കരിന്തണ്ടനെ മാറ്റി നിർത്തുന്നതും ഈ വളയുടെ അടയാളമായിരുന്നു. വളരെ പവിത്രമായി കരുതിയിരുന്ന ഈ വള ഉറങ്ങുന്നതിന് മുമ്പ് ഊരിവെക്കുകയും സൂര്യോദയത്തിന് ശേഷം കുളിച്ച് ഭക്തിയോടുകൂടി ധരിക്കുകയുമായിരുന്നു പതിവ്. കരിന്തണ്ടനെ വകവരുത്താൻ ബ്രിട്ടീഷുകാർ കണ്ടെത്തിയ മാർഗവും ആ വളയായിരുന്നു. ഒരു നാൾ രാത്രി karinthandan ഉറങ്ങാൻ കിടന്നപ്പോൾ ഊരി വെച്ചിരുന്ന വള വെള്ളക്കാർ കൈക്കലാക്കി. ഉണർന്നെണീറ്റ karinthandan തന്റെ അധികാരത്തിന്റെ ചിഹ്നമായ വള കാണാത്തതിൽ പരിഭ്രാന്തനായി. വള നഷ്ടപ്പെട്ട തനിക്ക് കുലത്തെ നയിക്കാനുള്ള അധികാരം നഷ്ടമാവുമെന്നറിഞ്ഞ karinthandan മാനസിക വിഷമത്തോടെ തളർന്നു വീണു. ഈ അവസരം വിനിയോഗിച്ച് വെള്ളക്കാർ തങ്ങളുടെ തോക്കിന് കരിന്തണ്ടനെ ഇരയാക്കുകയായിരുന്നു. ചതിയുടെ ഇരയായി മരണപ്പെട്ട കരിന്തണ്ടന്റെ ആത്മാവ് ഗതി കിട്ടാതെ ആ മേഖലയിൽ അലഞ്ഞു. പലർക്കും ഭീഷണിയായി. കരിന്തണ്ടന്റെ ആത്മാവിനെ ഒടുവിൽ ഏതോ ഒരു മന്ത്രവാദി ചങ്ങലയിൽ ആവാഹിച്ച് ലക്കടിയിലെ ആ മരത്തിൽ ബന്ധിക്കുകയായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഇന്ന് അതുവഴി പോകുന്നവരാരും ലക്കടിയിലെ ആ ചങ്ങല മരത്തെ വന്ദിക്കാതെ കടന്നു പോകാറില്ല. ഇനിയെങ്കിലും ഈ thamarassery churam വഴി കയറുമ്പോൾ ഒന്ന് ഓർക്കുക, പപ്പുവിനെ മാത്രമല്ല thamarasery മലമ്പാതയിലൂടെ malayalam നാടിന് കിഴക്കിനെ കൂട്ടിയിണക്കി തരാൻ കാരണക്കാരനായ കരിന്തണ്ടനെയും. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ video ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ video കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്താനും ഒരിക്കലും മറന്നു പോകരുത് കേട്ടോ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.